IPL ഏറ്റവും നിർഭാഗ്യവാന്മാരായ ടീമുകളിലൊന്നാണ് RCB. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും ഇതുവരെ കപ്പിലേക്കെത്താനായിട്ടില്ല. എന്നാൽ ഈ സീസണിലെ ആദ്യത്തെ രണ്ട് മത്സരത്തിലും ജയിച്ചു തുടങ്ങാൻ RCBക്ക് സാധിച്ചു. ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ തോൽപ്പിച്ച RCB രണ്ടാം മത്സരത്തിൽ ചെപ്പോക്കിലാണ് CSKയെ മുട്ടുകുത്തിച്ചത്. നിലവിലെ പ്രകടനത്തിൽ ഇത്തവണത്തെ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത RCBക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് RCB ആരാധകർ ഇരിക്കുന്നത്. കഴിഞ്ഞ സീസൺ വരെയുള്ള RCBയുടെ പ്രധാന പ്രശ്നം ടീം കരുത്തായിരുന്നു. ബാറ്റിംഗ് നിരയിൽ ഒന്നോ രണ്ടോ താരങ്ങളെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതായിരുന്നു RCBയുടെ പ്രശ്നം. എന്നാൽ ഇത്തവണ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിച്ചു. Virat Kohli യുടെ ബാറ്റിങ്ങിനെ മാത്രം ആശ്രയിക്കുന്ന നിരയായിരുന്നു RCB. എന്നാൽ ഇപ്പോൾ ബാറ്റിംഗ് നിരയിൽ വിശ്വസ്തരായ താരങ്ങൾ വർദ്ധിച്ചു. ഫിൽസാൾട്ട് തുടക്കം മുതൽ അടിച്ചു തകർക്കുന്നു. പിന്നാലെ പാട്ടിദാറും പടിക്കലും ലിവിങ്സ്റ്റണും ജിതേഷ് ശർമ്മയും ടീം ഡേവിഡും കൃണാൽ പാണ്ഡ്യയുമെല്ലാം ടീമിനു വേണ്ടി മികച്ച സംഭാവനകൾ നൽകുന്നു. മറ്റൊന്ന് രജത് പാട്ടീദാറിന്റെ ക്യാപ്റ്റൻസി മികവ് തന്നെയാണ് എടുത്തു പറയേണ്ടത്. Virat Kohli യും ഫാഫ് ഡുപ്ലസീസും RCBയെ നയിച്ചപ്പോഴും മികച്ച പ്രകടനമാണ് ടീം പുറത്തെടുത്തത് എന്ന് പറയാനാവില്ല. നിർണായക സാഹചര്യത്തിൽ തീരുമാനമെടുക്കുന്നതിൽ ഇവർക്ക് തെറ്റുപറ്റിയിരുന്നു. എന്നാൽ രജത് പാട്ടീദാർ ഇവരിൽ നിന്ന് വ്യത്യസ്തനാണ്. സാഹചര്യത്തിനനുസരിച്ച് മികച്ച തീരുമാനമെടുക്കാൻ പാട്ടീദാറിന് സാധിക്കുന്നുണ്ട്. ആദ്യ രണ്ട് മത്സരത്തിലും രജത് പാട്ടീദാർ വരുത്തിയ ബോളിംഗ് ചേഞ്ചുകളും ഫീൽഡിംഗ് വിന്യാസവും ഏറെ മികച്ചതായിരുന്നു. സിറാജ് ഉൾപ്പെടെയുള്ള ബോളർമാരെ ഒഴിവാക്കാൻ RCB എടുത്ത തീരുമാനവും ഫലം കണ്ടുവെന്ന് തന്നെ പറയാം. ജോസ് ഹേസൽവുഡാണ് ടീമിന്റെ നിലവിലെ പ്രധാന പേസർ. ഓസീസ് പേസർ മികച്ച ഫോമിലാണിപ്പോൾ പന്തെറിയുന്നത്. CSKക്കെതിരെയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയും മികച്ച ബോളിംഗ് ആയിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. ഭുവനേശ്വർ കുമാറും കഴിഞ്ഞ മത്സരത്തിലൂടെ വരവറിയിച്ചു കഴിഞ്ഞു. പല സീസണിലും ബാറ്റിംഗ് നിര ശ്രദ്ധേയ പ്രകടനം നടത്തിയപ്പോഴും ബോളർമാരുടെ തെറ്റുകൊണ്ട് RCB തോൽക്കുന്നത് പലവട്ടം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെയൊരു സാഹചര്യമില്ല. RCBയുടെ ബോളിംഗ് നിര റൺസ് പ്രതിരോധിക്കാൻ മിടുക്കുള്ളവരായി കഴിഞ്ഞു. ചെപ്പോക്കിലെ ജയം തന്നെ ഇത് തെളിയിക്കുന്നതാണ്.